ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് മിറർ ടെക്നിക്കിനെ പറ്റിയാണ്. മിറർ ടെക്നിക്കിൻ്റെ ബെനിഫിറ്റ്സിനെ പറ്റി ഞാൻ ആദ്യം പറയാം. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു ടെക്നിക്കാണ്. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാം. നിങ്ങൾ ഏതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് ഫേസ് ചെയ്യാം. നിങ്ങളെന്തെങ്കിലും ഇൻ്റർവ്യൂസിനൊക്കെ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്രൗഡിനെ ഫേസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസിൻ്റെ കുറവുണ്ടെങ്കിൽ, ഇതെല്ലാം നിങ്ങൾക്ക് ഈ മിറർ ടെക്നിക്കിലൂടെ സോൾവ് ചെയ്യാൻ പറ്റും. Mirror technique എന്ന് വെച്ചാൽ നമ്മളെന്നും രാവിലെ എഴുന്നേൽക്കുമ്പം കണ്ണാടിയുടെ മുമ്പിൽ പോയി നമ്മൾ നമ്മളോട് സംസാരിക്കണം. എന്താണ് സംസാരിക്കേണ്ടതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. I am very confident. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള അഫർമേഷൻസ് ആണ് നമ്മൾ നമ്മുടെ മുഖത്ത് നോക്കി പറയാൻ പോകുന്നത്. I am very confident. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ നോക്കി പറയേണ്ട കാര്യമാണ് I am very confident. ഇപ്പോൾ മലയാളത്തിലാണെങ്കിൽ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ഉള്ള വ്യക്തിയാണ്. പിന്നെ ഇൻ്റർവ്യൂവിന് പേടിയുണ്ടെങ്കിൽ ഞാൻ പങ്കെടുക്കാൻ പോകുന്ന ഇൻ്റർവ്യൂവിന് ഞാൻ ജയിക്കും. ഓക്കെ. പിന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് I love you. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം I love you. വേറെ ആരെയും നോക്കിയല്ല കേട്ടോ പറയേണ്ടത്, നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ടതാണ് I love you. ഭയങ്കര പവർഫുള്ളാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും. ഇതൊന്ന് ഇരുപത്തൊന്ന് ദിവസം നിങ്ങളത് കണ്ടിന്യൂസ് ചെയ്യുമ്പം നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളിൽ തന്നെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. നമ്മൾ നമ്മളെ വളരെയധികം സ്നേഹിക്കാൻ തുടങ്ങും. നമ്മൾ ഭയങ്കര കോൺഫിഡൻ്റ് ആകും. ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ, ചിലർക്ക് കണ്ണുകളിൽ നോക്കി സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും. അതൊക്കെ നിങ്ങൾക്കിതുവഴി മാറ്റാൻ പറ്റും. എന്തും നിങ്ങൾക്ക് സംസാരിക്കാം, പക്ഷെ സംസാരിക്കുന്നതൊക്കെ പോസിറ്റീവായിരിക്കണം. നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി. നമ്മളൊക്കെ ഒരുങ്ങാൻ പോകുമ്പോൾ വെറുതെ മുടിജീവും വേണ്ട അത്യാവശ്യം വേണ്ട മേക്കപ്പൊക്കെ ഇട്ട് ഇറങ്ങുന്നവരാകാം. പക്ഷേ എന്നും രാവിലെയും രാത്രിയും നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കണം. എത്രമാത്രം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുമോ അത്രയും പോസിറ്റീവായിട്ട് സംസാരിക്കണം. ഇതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ. ചിലവർക്ക് ഈ ചെറുപ്പകാലത്തിലേക്ക് കേട്ട് കളിയാക്കലിലൂടെയൊക്കെ കേട്ട് ചില ട്രോമാസൊക്കെ ഉള്ളിൽ കിടക്കും. നിനക്ക് പൊക്കമില്ലാന്നോ, നീ ഭയങ്കര തടിച്ച ആളാണെന്നോ, കറുത്തവനാണെന്നോ, അങ്ങനെ പല പല നെഗറ്റീവായിട്ടുള്ള കമൻസ് ചെറുപ്പത്തിലേ കേട്ടത് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു ഭയങ്കര ട്രോമയായിട്ട് കിടക്കുന്നുണ്ടാവും. അതൊക്കെ എന്തൊക്കെയാണ്? അപ്പോൾ തടിയുള്ള വ്യക്തിയാണെന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ക്രൗഡിൻ്റെ മുമ്പിലൊക്കെ പോകാൻ കുറച്ചൊരു ചമ്മലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ നോക്കി പറയണം, I am beautiful, ഞാൻ ഭയങ്കര സുന്ദരിയാണ്, ഞാൻ ഭയങ്കര സുന്ദരനാണ്. അപ്പം നിങ്ങളുടെ പല്ലൊക്കെ പൊങ്ങിയിരിക്കുന്ന അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ എനിക്ക് നല്ല സുന്ദരമായ പല്ലുകളുള്ള വ്യക്തിയാണ്, എനിക്ക് സുന്ദരമായ ചിരിയുള്ള വ്യക്തിയാണ്. ഓക്കെ. അങ്ങനെ എന്തൊക്കെ കുറവുകളാണോ ബാക്കിയുള്ളവർ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് ഭയങ്കര ഒരു നെഗറ്റീവ് ഫീലിംഗ്, നിങ്ങളുടെ കോൺഫിഡൻസ് കോൺഫിഡൻസിനെ ബാധിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നത്, അതൊക്കെ നിങ്ങൾ പോസിറ്റീവാക്കി എന്നും ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ നിങ്ങളോട് തന്നെ അതൊരു പോസിറ്റീവ് അഫർമേഷൻസ് ആക്കി പറയണം.
Okay, I am very confident, I love you, I love you എന്ന് തന്നെ നിങ്ങൾ കണ്ണു കണ്ണുകളിൽ നോക്കി പറയണം. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് പൈസയില്ല എന്നൊക്കെ തോന്നുവാണെങ്കിൽ അപ്പോഴും നിങ്ങൾ പറയണം money loves me and I love money. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണോ നെഗറ്റീവായിട്ട് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഈ Mirror technique വഴി മാറ്റാൻ പറ്റും. ഞാൻ Angela Gomez, law of attraction coach and life coach. ഇത്തരം ടെക്നിക്കുകളിലൂടെ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, എങ്ങനെ നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്ന ഈ പാസ്റ്റ് എക്സ്പീരിയൻസ് വഴി വന്നുപോയ ട്രോമാസ് നിന്ന് രക്ഷപ്പെടാൻ പറ്റും, നിങ്ങളുടെ ബ്ലോക്സ് മാറ്റാൻ പറ്റും എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഞാൻ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയുടെ തന്നിട്ടുണ്ട്. നിങ്ങളതിൽ കണക്റ്റ് ആവും. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ. എന്റെ twenty one days basic law of attraction course വഴി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് മേലെ മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. Thank you.